ഇപ്പോൾ കുട്ടികൾക്ക് മാതാപിതാക്കളോടുള്ള അനുസരണത്തിന്റെ ആ എക്സാമ്പിൾ എടുക്കാം. അഞ്ച് വയസ്സായിട്ടുള്ള ആ കൊച്ചിന്റെ അനുസരണം പോലെയാണോ പത്ത് വയസ്സായിട്ടുള്ള കൊച്ചിന്റെ അനുസരണത്തിന്റെ ആ മേഖല? പതിനഞ്ച് വയസ്സുള്ളതോ ഇരുപത് വയസ്സുള്ളതോ? അപ്പം അനുസരണത്തിന്റെ മേഖലകളുണ്ട്. ഇപ്പോൾ സിസ്റ്റർമാർ അച്ഛന്മാരാവാൻ പോകുന്ന പോകുന്നവരിൽ ഫോർമേഷനിലുള്ളവർ അനുസരിക്കുന്ന പോലെയല്ലല്ലോ ഫോർമേഷൻ കഴിഞ്ഞിട്ടുള്ളവർ അനുസരിക്കുന്നത്. ആ ലെവലുകൾക്ക് വ്യത്യാസമുണ്ട്. പക്ഷെ അനുസരണം അനുസരണം തന്നെ. ദൈവത്തിന്റെ കൽപ്പന, ദൈവത്തിന്റെ വചനം അനുസരിക്കുകയാണ് നമ്മൾ അനുസരണം എന്ന ആ പുണ്യത്തിലൂടെ, ആ ഒരു സുകൃതത്തിലൂടെ, ആ ഒരു സുവിശേഷ മൂല്യത്തിലൂടെ, സുവിശേഷ ഉപദേശത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവത്തെ ധിക്കരിക്കരുത്. ഇപ്പം നമ്മളൊരു മനുഷ്യനെ അനുസരിക്കാന്ന് വിചാരിക്കുക, അത് ദൈവത്തിനോടുള്ള അനുസരണക്കേടാണെങ്കിൽ ആ മനുഷ്യനെ അനുസരിക്കണ്ട. ദൈവത്തെ അനുസരിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യരായിട്ടുള്ള അധികാരികൾ അനുസരിക്കേണ്ടത്.